കുട്ടിക്ക് തണുക്കാതിരിക്കാൻ അമ്മച്ചി ഒരു ഒരു ഉടുപ്പുണ്ടാക്കി. എന്താ ഒരു ഉടുപ്പ്? ഞാനിക്കുട്ടി ഉടുപ്പൊക്കെ ഇട്ടു, പച്ച ഉടുപ്പ്. മുറുകിയിട്ടുണ്ടോടി? ആ, മുറുകിയിട്ടൊന്നുമില്ല. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ ഞാൻ ഉടുപ്പ്? കഴുത്തിൻ്റെ ഇവിടം വരെ വേണം. ഞാൻ ഒരു പാൻറ് ലെഗിൻസ് മുറിച്ചിട്ട് കൈ ഇടാനുള്ള തുള ഉണ്ടാക്കിയിട്ട് ഇട്ടേക്കണാണേ. അവിടെ തണുപ്പായിരുന്നു, അതുകൊണ്ട് അവന് തിന്നുവാ. കുറന്നൊക്കെ പോകും, ദേഷ്യപ്പെട്ടു. ഞാനെന്നാലും കൈയൊക്കെ ഇട്ടിട്ട് ലെഗിൻസ് ആയതുകൊണ്ട് വലിഞ്ഞു വന്നോളൂല്ലോ.
ഒരാഴ്ച തണുപ്പ് ചുമ്മാ കുറച്ച് കുറച്ച് ഭാഗത്ത് ഒരു കാര്യമുണ്ടോ?
ടോബീനെ അങ്ങനെ ഇടാൻ പറ്റില്ല.
കുറച്ച് ഭാഗത്ത്.
അത്ര ഭാഗം എന്നെ തണുക്കാതിരിക്കൂലോ, വയറൊക്കെ തണുക്കാതിരുന്നോളൂ. അത് കിട്ടപ്പോ ഇഷ്ടപ്പെട്ടു. അവളെ എന്നെ ഉമ്മ തന്നെ എനിക്ക്. ജാനിക്കുട്ടിക്ക് ഉടുപ്പിട്ട് കൊടുത്താണ്ടോ? ജാനിക്കുട്ടിക്ക് ഞാനൊരു ഉടുപ്പുണ്ടാക്കിയതാ. മഴയല്ലേ, തണുപ്പൊക്കെ അല്ലേ എന്നോർത്ത്. അവള് മുറ്റം കിടക്കും. എവിടെ പോവാടാ ജാനിക്കുട്ടി? ഉടുപ്പിട്ട് കഴിഞ്ഞപ്പോൾ അവളിവിടെ വന്ന് കിടക്കണം. അല്ലെങ്കിൽ തണുപ്പ് കാരണം അവൾ ആ സെറ്റിയെ തന്നെ ഇരുന്ന് കിടപ്പ്. ഇപ്പോൾ ഉടുപ്പിട്ടപ്പോൾ വയറേൽ തണുപ്പ് ഇല്ലല്ലോ. എൻ്റെ ചുന്ദരിക്കുട്ടി ഉടുപ്പ് ഒരു ലെഗിൻസ് കണ്ടിച്ച് ഞാൻ ഇട്ട് കൊടുത്തതാണേ. ഞാൻ ഞാനുവിന് പുതിയ ഉപ്പ് കിട്ടി, ഞാനുവിന് പുതിയ ഉടുപ്പ് കിട്ടി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ നോക്ക്. അവന് ഉടുപ്പൊന്നും ഇടിക്കലും നടക്കൂല, അവൻ കടിക്കും. കണ്ടോ, കൊള്ളാം. ഉടുപ്പിട്ട് ഉടുപ്പിട്ട് വണ്ണം കുറവ് നോക്ക്, കുഞ്ഞുടുപ്പിട്ട്. ഞാന് ഞാൻ അവിടെ ഒന്നുമില്ല, ഇവിടെ വാടാ. ഞാന് സുന്ദരിയായെന്ന് നോക്കട്ടെ, സുന്ദരിയായെന്ന്, ആ സുന്ദരിയായെന്ന് നോക്കട്ടെ, സുന്ദരിയായെന്ന്.